എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ റെസിപ്പി ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് നുറുക്കിയിട്ട് നമ്മൾ ഉപ്പിലിടാം. പിന്നെ ഈ പച്ചമുളക് നമ്മളരിഞ്ഞ് അതിലിടാം. അപ്പം നമ്മൾ ക്യാരറ്റ് ഉപ്പിലിട്ടത് നല്ല രസമാണ് കഴിക്കാനായിട്ട്. വെറുതെ നമുക്ക് കഴിക്കാം. ക്യാരറ്റ് കഴിക്കുന്നതാണെങ്കിൽ വളരെ നല്ലതാണല്ലോ. അപ്പോൾ നമ്മൾ പച്ച ക്യാരറ്റ് കഴിക്കാം, ഉപ്പിലിട്ടത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ ഉപ്പിലിട്ടിട്ടില്ല. അപ്പോൾ മോള് കുറേ നാളായി പറയണേ, അമ്മ ക്യാരറ്റ് ഉപ്പിലിടും ഉപ്പിലിടും. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്. അവൾ കോളേജിൽ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ ഉപ്പിലിട്ടിട്ടുള്ള ക്യാരറ്റ് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ അവൾ ഇടാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ക്യാരറ്റ് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അര കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആറ് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, തിളപ്പിച്ചാറിയ വെള്ളം, വിനീഗർ, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പം നമുക്ക് ക്യാരറ്റ് തൊലി കളഞ്ഞ് ആദ്യം തൊലി കളഞ്ഞ് എടുക്കാം. അപ്പം നമ്മൾ ക്യാരറ്റ് ഇതേപോലെ പെട്ടെന്ന് പോകും, നല്ല ഫ്രഷ് ക്യാരറ്റാണ്. അപ്പം നമുക്ക് ഇതേപോലെ ആക്കിയാൽ മതി. അങ്ങനെ ഇത് തൊലി കളഞ്ഞു കേട്ടോ. അങ്ങനെ ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയതാണ്, എന്നാലും തൊലി കളഞ്ഞിട്ട് നമ്മളൊന്നും കൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഞാൻ ഇത് ഉപ്പിലിടുന്നത് നമ്മൾ ഇത്തിരി കനത്തിൽ വട്ടനരിഞ്ഞിട്ടാണ് ഉപ്പിലിടുന്നത്. അപ്പം നമുക്ക് എടുത്ത് കഴിക്കാനും ഒക്കെ നല്ലതാവൂലേ. ഇതേപോലെ വട്ടനരിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ ക്യാരറ്റും ഇതേപോലെ വട്ടന മുറിച്ചെടുത്തു. എല്ലാ ക്യാരറ്റും ഇതേപോലെ വട്ടന മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇതേപോലെ നാലാക്കിയിട്ട് ഒരു പച്ചമുളക് നാലാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നമുക്ക് ആദ്യം മിക്സ് ചെയ്യാം. ഉപ്പും വിനീഗറും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിച്ചാറിയ വെള്ളം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ ക്യാരറ്റും പച്ചമുളകും മുറിച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം.
അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പും തിളപ്പിച്ചാറിയ വെള്ളവും വിനീഗറും ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുപ്പിയിലാണ് ഉപ്പിട്ട് വയ്ക്കുക. നമ്മൾ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒപ്പത്തിനൊപ്പം ഒഴിച്ച് കൊടുക്കാം. മുങ്ങി കിടക്കട്ടെ. ഇനി നമുക്ക് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഡബിൾ ഹോഴ്സിൻ്റെ വിനീഗറാണ്. ഒരു നാല് ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഇതുകൊണ്ട് നാല് ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമ്മൾ കുപ്പിയിലാക്കാം. ഞാൻ ഈ രണ്ട് കുപ്പിയിലാണ് ഞാൻ ആക്കുന്നത്. ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കാറില്ല, കുപ്പികളിലാണ്. അങ്ങനെ ക്യാരറ്റും പച്ചമുളകും ഉപ്പിട്ട് വിനീഗർ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിത് കുപ്പികളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കാം. കേടാവൊന്നുമില്ല. നമ്മൾ സ്റ്റീൽ സ്പൂൺ എടുക്കുമ്പോൾ നനവില്ലാത്ത സ്പൂൺ എടുത്തിട്ട് വേണം നമുക്കെടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കുപ്പികളിലാക്കാം. കഴുകി വൃത്തിയാക്കി ഉണക്കിയ കുപ്പിയാണ്. ചൂടുവെള്ളത്തിലിട്ട് കഴുകിയതാണ്. ഇനി നമുക്കത് കുപ്പികളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ ക്യാരറ്റ് രണ്ട് ഇതിട്ടുകൊണ്ട് രണ്ട് കുപ്പിയിലാണ് കിട്ടിയത്. ഈ കുപ്പി കണ്ട, ഇതേപോലത്തെ രണ്ട് കുപ്പിയിൽ കിട്ടി കണ്ട. അങ്ങനെ രണ്ട് കുപ്പിയിൽ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മീതയ്ക്ക് വെള്ളം നിർത്തിയിട്ടുണ്ട് കണ്ട. മീതയ്ക്ക് വെള്ളം നിൽക്കണം. ചൊറുക്കൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി എയർ കിടക്കാണ്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഇതിൽ ഉപ്പും മുളകും പുളിയും ഒക്കെ പിടിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മളുടെ ക്യാരറ്റ് ഉപ്പിലിട്ട് വെച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് കഴിക്കാനായിട്ട് ഭക്ഷണം ചോറിൻ്റെ കൂടെ വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്.